Namaskaram. Uh, my name is Harisha S S. Uh, I am the Senior Vice President and Business Head with Shriram Life, managing uh, Shriram organization for entire South. Happy to be here in Punalur, uh, and thank you for all your support and thank you for uh, you know connecting with us. We are uh, inaugurating our 29th office in Kerala. Over to Santosh, who is my colleague, who will give you the details. Thank you.
Shriram ലൈഫിന്റെ നമ്മുടെ എഴുന്നൂറിൽ പരം ഓഫീസ് പാൻ ഇന്ത്യ ഉണ്ടെങ്കിലും നമ്മുടെ കേരളത്തിൽ മുപ്പത് ഓഫീസിൽ കൂടുതലുണ്ട്. നമ്മുടെ മുപ്പത്തൊന്നാമത്തെ ഓഫീസാണ് നമ്മളിവിടെ ഇനോഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ശ്രീറാം ലൈഫിനെ പറ്റി പറയുവാണെങ്കിൽ അത് ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എന്റെ പേര് സന്തോഷ് ചിത്രകൻ എന്നാണ്. ഞാൻ റീജിയണൽ മാനേജറാണ്, റൈറ്റ്. ശ്രീറാം ലൈഫിനെ പറ്റി പറയുവാണെങ്കിൽ ശ്രീറാം ലൈഫ് എന്ന് പറഞ്ഞത് ഒത്തിരി പേര് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, but it's not a small company, it's a very big company. കാര്യം പറയാൻ അതിന്റെ പ്രത്യേക റീസൺ പറയാൻ കാരണം സൗത്തിൽ നമ്മുടെ പെനട്രേഷൻ കുറവായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ഇവിടെ ഒരു പുതിയ ഓഫീസ് തുടങ്ങിയത്. നാളെ ആ ഓഫീസിന്റെ ഇനോഗ്രേഷൻ ആണ്. നിങ്ങൾ ഈ ഇരിക്കുന്നവരും ഈ കാണുന്നവരും എല്ലാം നാളെ ആ ഇനോഗ്രേഷന് എത്ത എത്തണം. Because നമ്മൾ നല്ല രീതിയിലാണ് നമുക്ക് നമുക്ക് ഇങ്ങോട്ടുള്ള ഓഫീസ് വളരെ കുറവായിരുന്നു. ഇപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ ഇവിടെ ഒരു ഓഫീസ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെല്ലാം ഈ അവസരത്തിൽ ഞാൻ ഹാർദവമായിട്ട് അതിനുവേണ്ടി സ്വാഗതം ചെയ്യുന്നു, റൈറ്റ്. ഇനിയും ഇൻഷുറൻസ് ശ്രീറാം ലൈഫിനെ പറ്റി പറയുവാണെങ്കിൽ അൻപത് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഒരു കമ്പനിയാണ് ശ്രീറാം ലൈഫ് ഇൻഷുറൻസ്. അതായത് നമ്മുടെ കൂടെ വന്ന കസ്റ്റമേഴ്സിന് ഇന്നേ വരെ ഒരു കംപ്ലൈന്റോ അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കമ്പനിയല്ല ശ്രീറാം ലൈഫ്. ഇന്നേ വരെ ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്കെല്ലാം വളരെ നല്ല മികച്ച സേവനങ്ങൾ ഞങ്ങൾക്ക് നൽകാൻ പറ്റി. റിട്ടേൺസ് എന്ന് ഞാൻ പറയുന്നില്ല, വളരെ നല്ല മികച്ച സേവനങ്ങൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനിയും അത് തുടരും. അതിന്റെ എക്സാമ്പിൾ ആണ് നമ്മുടെ കേരളത്തിൽ, ഈ ചെറിയ കേരളത്തിൽ മുപ്പത്തൊന്നാമത്തെ ഓഫീസാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ പാൻ ഇന്ത്യ എന്നോട് എത്ര ഓഫീസ് ഉണ്ടെന്ന് ചോദിച്ചാൽ എഴുന്നൂറിൽ പരം ഓഫീസ് നമുക്കുണ്ട്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കമ്പനിയുടെ സ്ട്രെങ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എഴുന്നൂറിൽ കൂടുതൽ ഓഫീസുള്ള ഒരു പെർട്ടിക്കുലർ കമ്പനിയാണ് നമ്മളുടെ, റൈറ്റ്. അമ്പത് വർഷത്തിൽ കൂടുതൽ നമ്മൾ ഈ നേരത്തെ സംസാരിച്ച സാറ് പറഞ്ഞ പോലെ ഇപ്പൊ നമ്മ നമുക്കറിയാം പല ടൈപ്പിലുള്ള ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ വരുന്നു. ഇപ്പൊ ട്രംപിന്റെ വരവോടുകൂടി പല തരത്തിലുള്ള ഇത് വരുന്നു. നമ്മള് ആസ് എ കൺട്രി, ഒരു രാജ്യം ഒരുമിച്ച് നിന്ന് നമ്മള് ശരിക്കും ഫിനാൻഷ്യൽ ശക്തിയായിട്ട് വളരണം. നമ്മളൊരു ഫിനാൻഷ്യൽ ശക്തിയായിട്ട് വളരണം എന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ഇങ്ങനെയുള്ള ഓർഗനൈസേഷൻസിന്റെ റോള് വളരെ വളരെ കൂടുതലാണ്.
എന്റെ പേര് ജിജോ എന്നാണ്. ഞാൻ ഇവിടുത്തെ ബ്രാഞ്ച് ഹെഡാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ഡിസംബർ മുതൽ നമ്മുടെ ജനങ്ങളിടയ്ക്ക് ഞങ്ങളുണ്ട്. ഞങ്ങളെ ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. നല്ല രീതിയിലാണ് ഞങ്ങളുടെ ജനങ്ങളിടയ്ക്ക് പോകുമ്പോഴും ഞങ്ങൾക്ക് ശ്രീറാമിനെ കുറിച്ച് നല്ല സപ്പോർട്ടാണ് കിട്ടിയേക്കുന്നത്. മറ്റാർക്കും നമുക്കൊരു കംപ്ലൈന്റ് ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല. ശ്രീറാമിനെ കുറിച്ച് ഇന്നത് കിട്ടിയില്ല, ഇന്നത് കിട്ടിയില്ല എന്ന് ഞങ്ങൾക്ക് ഒരു കംപ്ലൈന്റ്. അവർക്ക് പറയുന്നത് തക്കതായി ഉള്ള ബെനിഫിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ബെനിഫിറ്റ് അവർക്ക് സംതൃപ്തിയാണ് ജനങ്ങൾക്കിടയിൽ. ഞങ്ങൾ ഒരുപാട് പേര് ഇവിടെ സപ്പോർട്ട് ചെയ്തു. ഞങ്ങൾക്ക് നല്ല ബിസിനസ് കണ്ടെത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓരോരുത്തരത്ത് പോകുമ്പോഴും ഞങ്ങൾ ഒരുപാട് സ്നേഹത്തോടെയാണ് കൈമാറുന്നത്. നാളെ നമ്മൾ പത്ത് മണിക്ക് നമ്മുടെ കുരുമ്പി ഇലക്ട്രോണിക്സിന്റെ നിയർ നമ്മുടെ റിയൽ ബസാർ വൈറ്റ് മാർട്ടിന്റെ മേലത്തെ ഓഫീസിൽ വെച്ച് നാളെ പത്ത് മണിക്ക് ഇനാഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എല്ലാ ആൾക്കാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു വേദി ഒരുക്കി തന്ന എല്ലാ ആൾക്കാർക്കും നന്ദി പറയുന്നു.
ഓക്കെ, ഇൻഷുറൻസ് എന്തൊക്കെയാണ്
നമ്മുടെ ഇവിടുത്തെ സർവീസ് എന്ന് പറയുന്നത് ലൈഫ് ഇൻഷുറൻസ് ആണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ എഫ് ഡി ഉണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, ജനറൽ ഇൻഷുറൻസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ സർവീസസ് ഉള്ളത്.
Also talk about uh, we are the biggest interest rate in
നാളത്തെ ഉദ്ഘാ- ഉദ്ഘാടനത്തിൽ ആരൊക്കെ പങ്കെടുക്കും?
യാ ഏറ്റവും നല്ല ഹയസ്റ്റ് റേറ്റ് എഫ് ഡി കൊടുക്കുന്ന ഇന്ത്യയിലെ സേഫസ്റ്റ് ആയ ഒരു സ്ഥാപനം കൂടിയാണ് ശ്രീറാം ലൈഫ് എന്ന് പറയുന്നത്. ഏറ്റവും ഹയസ്റ്റ് എഫ് ഡി റേറ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാ ക്ലെയിംസിലും ആർ ബി ഐയുടെ അണ്ടറിലാണ് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്.
Great legacy started from South India. It is our own South Indian brand. In uh, you know fifty years old, like, you know group, Shriram Group, uh, you know founded by Mister R. Tyagarajan sir, who is basically Chennai from Tamil Nadu. We are the largest N B F C as a group. We have close to twenty-seven group, uh, you know, companies within Shriram Group, and all of us serve for only one mission, which is